അവളെ വിളിക്കണ്ട.
നൂറ മഴ വരുന്നു.
ഇയാളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്. തലവേദന എടുത്തിട്ട് എടുക്കാൻ അവളെടുത്ത് കുഴിയിൽ വെക്ക്.
എല്ലാവർക്കും നമസ്കാരം. എൽ ജി ടി വിക്കും സാംസങ്ങിനും ഒണീഡയ്ക്കും എല്ലാം നല്ല പോലെ പണി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മാതിരി രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ആദില ആദില എന്ന് പറയുന്ന ഇവൾ എത്രത്തോളം വിഷമാണെന്നും എത്രത്തോളം ക്രൂക്കഡാണെന്നും എത്രത്തോളം വേസ്റ്റ് ആണെന്നും എത്രത്തോളം എത്രത്തോളം വൃത്തികെട്ട മനസ്സാണെന്നും ഇവിടെ ഈ വീഡിയോയിൽ നിന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ കരഞ്ഞ് ഒരു വിഷയമൊക്കെ ഉണ്ടാക്കിയത് എല്ലാവരും അറിഞ്ഞല്ലോ, എന്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവിടെ സോഫയിൽ നൂറ കണ്ണൊക്കെ ഇങ്ങനെ കൈവച്ചിട്ട് ആ ഒരു വിഷമത്തിൽ അങ്ങനെ കിടക്കുക, വയ്യ എന്നുള്ള രീതിയിൽ കിടക്കുക. ഈ കിടക്കുന്ന സമയത്ത് അനീഷ് വന്നിട്ട് എന്താണെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ഈ ആദില ഉണ്ടല്ലോ, സത്യം പറഞ്ഞ എനിക്ക് നിന്നോട് പുച്ഛമാടി, പുച്ഛം. ഒരു സമയത്തൊക്കെ വർഷങ്ങൾക്ക് മുന്നേ വരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അന്ന് ആ വിഷയമൊക്കെ ഉണ്ടായ സമയത്ത്. പക്ഷെ ഇന്ന് എനിക്ക് അതെല്ലാം ഓർക്കുമ്പോൾ നിന്നോട് പുച്ഛം തോന്നുകയാണ്. ഇത്രയും വൃത്തികെട്ട മനസ്സായിരുന്നു. അനീഷ് നിന്റെ അടുത്ത് എന്താ ചോദിച്ചത്? ഇതിന് മാത്രം എന്ത് കീരവത്താവൻ നിന്നോട് ചെയ്തത്? നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും നീയാണ് കോടതി. എന്തായാലും നിന്റെയൊക്കെ തനി കൊണങ്ങൾ പുറത്ത് വരുന്നത് കാണുമ്പോൾ എനിക്കൊരു സൈഡിൽ നിന്ന് സന്തോഷമുണ്ട്. മറ്റൊരു സൈഡിലെ സങ്കടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെയൊക്കെ ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തു, എൻ്റെ ഈ വാ കൊണ്ട് സപ്പോർട്ട് ചെയ്തു, അതിൽ ഞാൻ ഖേദിക്കുന്നു. ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പ് വരുന്നു പോലെ എനിക്കും തോന്നുന്നു ചില സാഹചര്യങ്ങളിൽ. എന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ട് ലക്ഷ്മി പറഞ്ഞതെല്ലാം ഞാൻ അംഗീകരിക്കത്തില്ല. എന്നാലും എവിടെയൊക്കെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ലക്ഷ്മി പറഞ്ഞത് ശരിയാണോ എന്നും ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. ഉം ഉം. അത് ഉണ്ടാക്കിയ അതിനുള്ള ഇടം ഉണ്ടാക്കിയതാരാ? നീയാ. നീ നിന്റെ മറ്റേ കൂട്ടുകാരൻ റിയാസ് സലീം. ആ മരവാഴ മൊണ്ണ വന്ന് നിന്നെ മോട്ടിവേറ്റ് ചെയ്താണ് നീ കോലത്തിലായിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ആ വിളിക്കണോ ആദില? വേറെ ആദില വരും, ഇയാൾ പൊയ്ക്കോ. ഉം, ഞാൻ ഇവിടെ പേഴ്സണലി സംസാരിക്കുകയാണ്.
ഞാനൊരു കാര്യം സംസാരിച്ചു.
ചെല്ല്.
അതൊക്കെ ഞാൻ
അത്
അതായത് ഈ ആദിലയും നെവിനും തമ്മിൽ അവിടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടെ അനീഷ് വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇത് നൂറയുടെ അടുത്ത് അടുത്ത് പോകുമ്പോൾ വേറെ മണ്ടൻ എന്ന് പറഞ്ഞ ഒരു അനീഷിനെ ഇവള് പുച്ഛിച്ച് തള്ളുന്നുണ്ട്. നമുക്ക് കാണാം.
ഓക്കെ, ആ പൊയ്ക്കോ.
പറഞ്ഞത് ഗ്രൂപ്പ് മീറ്റിംഗ് എന്തായാലും വിളിക്കണം.
എടാ എടാ അപ്പൊ ഇത്രയും ഡ്രസ്സ് നമ്മള് ഇത്രയും സെറ്റ് ചെയ്യുന്നില്ലേ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കഴി- കഴിച്ചു കഴിഞ്ഞിട്ട് വിളി- വിളിക്കോന്ന് വിളിക്കോന്ന് ചോദിച്ചു നോക്ക്. വിളിക്കാതെ പറ. ഗ്രൂപ്പ് മീറ്റിംഗ്
വേണ്ട, പുള്ളിയുടെ ഇതില്ലല്ലോ. ഞാൻ ഞാൻ പുള്ളിയുടെ ഞാൻ പറയാം. പുള്ളിക്ക് ഇപ്പൊ ഓരോ ഇത് അസൈൻ ചെയ്ത് കൊടുത്തു. ഞാൻ ബെഡ്റൂം, പുള്ളി അവിടെ, ഇവ- എല്ലാവർക്കും കുഴ- വേറെ ആർക്കും കുഴപ്പമില്ല. ഈ പുള്ളിക്ക് കാണണം എന്താണ്ടും.
അല്ല, ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം എന്നല്ലേ ഞാൻ വിളിക്കാം.
ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
വളരെ മാന്യമായിട്ട് മീറ്റിംഗ് വിളിക്കണമെന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കാനാണ് അനീഷ് അവിടെ വന്നിട്ടുള്ളത്. ആ സമയത്ത് ഈ ആദില കാണിക്കുന്ന ഒരു മറ്റേ മറ്റേടത്ത സംസാരമില്ലേ, ആ വർത്തമാനമാണ് ഇവളിവിടെ കാണിക്കുന്നത്. അനീഷ് വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. കാണാം.
വിളിക്കാം.
എന്റെ സൗകര്യം നോക്കിട്ടല്ലേ?
അതൊക്കെ അങ്ങനെ പറഞ്ഞാ പോരെ?
ആ അല്ലേ, എന്ത് പറയണെന്ന് ഞാൻ തീരുമാനിക്കാൻ അനീഷല്ല തീരുമാനിക്കുന്നത്.
ബ്രേക്ക് അതെന്ത് വർത്താനം അത്?
ആ
എന്ത് പറയണമെന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി. ഇവിടെ അനീഷ് തീരുമാനിക്കണ്ട. പക്ഷെ നീ പറയുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ, അതോ മറ്റുള്ളവന്റെ അണ്ണാക്കിൽ അടിക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണോ എങ്കിൽ തിരിച്ച് അണ്ണാക്കിൽ തരുന്ന രീതിയിൽ അങ്ങോട്ട് മറുപടി തരണ്ടേ വേണോന്നൊക്കെ ചിന്തിക്കുന്നത് ബാക്കിയുള്ളവരാ. അതുകൊണ്ട് നീ നിനക്ക് തോന്നുന്നൊക്കെ തീരുമാനിച്ചോ പറഞ്ഞോ, പക്ഷെ അതിന്റെ ഒരു ഉന്തളിപ്പ് കാണിക്കില്ലേ. ഈ കുന്തളിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ കുന്തത്തിരുന്ന് പോകേണ്ട അവസ്ഥ ഉണ്ടാകും.
പിന്നെ ഞാൻ പറയുന്നത് ഇയാളാണോ തീരുമാനിക്കേണ്ടത്? ഇയാള് പറഞ്ഞോട്ട് സംസാരിക്കാനാണെങ്കിൽ പിന്നെ ഒരാൾ വന്നാ പോലെ പറഞ്ഞാ.
എക്സാക്ട്ലി, അത് ശരിയായിട്ടുള്ള ഒരു വർത്താനം.
എന്നാ പിന്നെ ഇയാള് പോയിക്കോ, ഇയാളെ കൂടെ ഞാൻ സംസാരിക്കാം. ചെല്ല് പോയിക്കോ.
എന്ത് അഹങ്കാരോടി, എന്ത് അഹങ്കാരം നിനക്ക്? നീ ആരെന്നാ നിന്റെ വിചാരം? ഏ നീ എന്തെന്നാ നിന്റെ വിചാരം? ജനങ്ങളെന്താ നിന്നെ എടുത്ത് കുപ്പയിലെ പോട്ടിട്ടെ? ഏ ഒറ്റ മനുഷ്യനിനി നിന്നെ വേണ്ട, വെറുപ്പാ നിന്നോടിപ്പം, എല്ലാവർക്കും വെറുപ്പാ, പുച്ഛം മാത്രം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വെളിയിറങ്ങുമ്പം കണ്ടാ മതി, ഇതൊക്കെ കാണുമ്പോ മനസ്സിലാവും.
Tata bye bye. Kodannur വെച്ച് കാണാൻ ഇനി മഞ്ഞപ്പേന്റെ അടുത്ത വീട്ടില്. ചെല്ല്. വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വിട്ടോ വിട്ടോ. പാവട്ടാ.
അപ്പോ
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി എങ്ങോട്ട് വിടണമെന്ന് ഇനി തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇവക്ക് വോട്ട് കൊടുക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഇവക്ക് വോട്ട് കൊടുക്കൂല എന്ന് ഉറപ്പിച്ച ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യും. ഇത്രയും നികളിപ്പ് മനുഷ്യന്മാർക്ക് പാടില്ല. അത് നല്ലതിനുള്ള ഒരു തുടക്കമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ കുന്തളിപ്പ് അഹങ്കാരം നികളിപ്പും കാണിച്ചു കഴിഞ്ഞാൽ മുട്ടുകുത്തനെ അങ്ങ് കുത്തി വീഴും. വീഴുമ്പോ മനസ്സിലാകും, പഠിക്കും.
മീറ്റിംഗ് എന്തായാലും വിളിക്കണം അതില.
സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കാം. ഉം?
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വിളിക്കണം.
ഇല്ല, ഞാൻ ലഞ്ച് കഴിഞ്ഞിട്ടേ വിളിക്കുള്ളൂ. ഞാനല്ലേ ക്യാപ്റ്റൻ. ലഞ്ച് കഴിഞ്ഞിട്ടേ വിളിക്കാം, സൗകര്യമുള്ളൂ.
<laughs> നിന്റെ സൗകര്യത്തിനനുസരിച്ച് ഉണ്ടാക്കണമെങ്കിൽ നിന്റെ വീട്ടിൽ പേരൊന്നും ഉണ്ടാക്കും കേട്ടാ. ഇത് ബിഗ് ബോസ് ആണ്, അവിടെ അതിൻ്റെതായ രീതികളുണ്ട്, കാര്യങ്ങളുണ്ട്. നിന്റെ സൗകര്യത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ ഞാനൊന്നും പറയുന്നില്ല. അവിടെ അനീഷ് ഒരു ഗെയിം കളിക്കാൻ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിന്റെ മറ്റേ കുന്തളിപ്പ് സ്വഭാവം അവൻ്റെ അടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് നിനക്ക് എന്ത് ചൊറിയാണ് അവൻ്റെ അടുത്ത്? എന്ത് ചൊറിച്ചിലാണ് നിനക്ക്? നിനക്ക് എന്ത് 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 കടിയാണ് സത്യം പറഞ്ഞാൽ? സീരിയസ്ലി ഞാൻ ചോദിക്കുക. അവൻ വളരെ മാന്യമായിട്ടല്ലേ നിന്റെ അടുത്ത് സംസാരിക്കുന്നത്. എന്നിട്ട് നിനക്ക് എന്താണ് ഇത്ര കുന്തളിപ്പ്?
ആ പറ്റില്ല.
പറ്റില്ലെങ്കിൽ ഇയാൾ പോയിക്കോ,
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം.
സൗകര്യമില്ല. വണ്ടി വിട്ടോളൂ അനീഷേ.
താമസിയാതെ വണ്ടി വിടും അതിലേ. നീ രണ്ടാഴ്ചയ്ക്ക് അപ്പുറം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും നീ വണ്ടി വിടും, അല്ലെങ്കിൽ നിന്നെ വണ്ടി കയറ്റി നാട്ടുകാർ വിട്ടോളും. ഇങ്ങോട്ട് എന്നെ തിരിച്ച് വിളിക്കും. അവിടെ ഇരുന്ന് ഇനി മതി നീ ഉണ്ടാക്കിയത്.
ഈ എടാ, പുള്ളിയുടെ പിക്ക് എടുക്കാൻ എളുപ്പമല്ലേ?
എന്തടിസ്ഥാനത്തിൽ?
ലൈക്ക് നമ്മുടെ ഇവിടുത്തെ ക്രൂവിന് ആരെങ്ങാണ്ട് തന്നോളും.
ഒരാളെ കളിയാക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പുച്ഛിക്കുന്ന ആ ഒരു രീതിയാണ്. ഇതൊരു ടൈപ്പ് ഓഫ് ബോഡി ഷേമിങ് തന്നെയാണ്. ഈ ഫോട്ടോ എടുക്കുന്നതിനെ പറ്റിയിട്ട് ഇവിടെ ആദില പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ബോഡി ഷേമിങ് ആണ്. സത്യം പറഞ്ഞ് കറക്റ്റ് പക്ക ബോഡി ഷേമിങ് അല്ല, എന്നാലും ഒരു ടൈപ്പ് ഓഫ് ഒരാളെ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അയാളുടെ കോൺഫിഡൻസ് ചിലപ്പോൾ ചോർന്നു പോകും. പക്ഷെ അനീഷിന് അങ്ങനെ പോകുന്നു എനിക്കൊരു ശതമാനം പോലും തോന്നുന്നില്ല. പക്ഷെ ചിലർക്കെങ്കിലും ആ ഒരു കോൺഫിഡൻസ് തകർന്നു പോകും. പുള്ളിക്കാരനെ ആ ഒരു രീതിയിലാണ് ഇവിടെ ഈ ആദില ട്രീറ്റ് ചെയ്യുന്നത്. കണ്ടു നോക്കാം.
ഇതിങ്ങനെ
ഓ, അടുത്ത കോടതി ഇറങ്ങി ഉടനെ എണീറ്റ് ചാടി എണീറ്റ് നെവിൻ ഷൊട്ട അവൻ അതിന്റെ ഇതും പിടിച്ച് അങ്ങ് നൂലും പിടിച്ചിരിക്കുകയാണ്. നിനക്കൊക്കെ ഒന്നിനും ഉളുപ്പില്ലാതായി പോകുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് പുച്ഛവും സഹതാപവും തോന്നുന്നത്. ആദില, നീ എന്തോ വലിയ സംഭവമായെന്നുള്ളൊരു ചിന്ത നിനക്ക് വന്നില്ലേ? നീ അവിടെ തന്നെ തീർന്ന്. ഇനി നൂറ എങ്ങാണ്ട് വയ്യാ എന്ന് പറഞ്ഞും കൊണ്ട് സോഫയിൽ കിടക്കുന്ന സമയത്ത് ചോദിക്കാനായിട്ട് അനീഷ് വരുന്നുണ്ട്. ആ സമയത്ത് ആദില പെരുമാറുന്ന രീതി നിങ്ങളൊന്ന് കാണണം. മണ്ടനെന്ന് വരെ ഈ അനീഷിനെ വിളിക്കുന്നുണ്ട്. <laughs> ഇവിടെ ആരാണ് മണ്ടനും ആരാണ് മണ്ടി എന്നൊക്കെ ഇപ്പൊ തന്നെ മനസ്സിലാക്കി തരാം.
അവളെ വിളിക്കണ്ട.
നൂറ മഴ പെയ്തു.
നിങ്ങളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്.
നിനക്കാണ് മനുഷ്യത്വവും മനുഷ്യപ്പറ്റും ഇല്ലാത്തത്. നീ ഒരാൾ വന്നിട്ട് നിന്റെ അടുത്ത് വളരെ മാന്യമായിട്ട് സംസാരിച്ച സമയത്ത് നീ എന്തൊക്കെ തോന്നിയ ദിവസം അവൻ്റെ അടുത്ത് പറഞ്ഞത് അനീഷിന്റെ അടുത്ത്? ഇതാണോ നിന്റെ മാന്യത? ഹൈശി,
തലവേദന എടുത്തിട്ട് എടുക്കണ അവളെടുത്ത് കുഴിയിൽ വെക്ക്. ഇയാൾക്ക്
തലവനെടുത്ത് കുഴിയിലോട്ടിടാനാ? നിന്റെ പാർട്ട്ണർ എന്തോ അല്ലേ ഈ നൂറ കുഴിയിലോട്ടിടാനൊക്കെ പറയുന്നത്? യാത് കുഴിയിലോട്ട്? ഹേ ഹൈശി, ഇത്രേ ഉള്ളൂ. അപ്പോ ഇതെന്തിനാ? ഏ
പിന്നെ എന്തെന്ന് അറിയണതാ? പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അതെനിക്ക് എങ്ങനെ അറിയാം?
മറ്റുള്ളവരെ
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ വായുമ്പോളൊന്നും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിനക്ക് ഒരു പണിയുമില്ല വേറെ. അയ്യേ, ഇപ്പൊ പറയുന്ന കുത്തിത്തിരിപ്പും കുത്തും കൊടുത്തു കൊടുത്ത് നടക്കുന്നതല്ലാണ്ട് നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്ത ഒരു സ്റ്റാൻഡില്ലാത്ത രീതിയിൽ എല്ലാവരുടെ കൂടെ നിന്നിട്ട് പിന്നിൽ നിന്നും കുത്തിയിട്ട് വന്ന ഒന്നാം തരം നയൻ വൺ സിക്സ് കട്ടപ്പ അല്ലാണ്ട് നിനക്ക് വേറെ പണിയൊന്നും ഇല്ല അവിടെ. അയ്യേ പുച്ഛം,
ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്.
അനീഷ് പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ. അത് പറഞ്ഞാ പോരെ?
അതിലെ വിളിക്കരുതെന്ന് പറഞ്ഞത്.
അതത്രേ ഉള്ളൂ. അനീഷ് പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇപ്പൊ പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ, അത് പറഞ്ഞാ പോരെ, അവിടെ തീർന്നില്ലേ? അതിന് നീ ഇത്ര നെകളിപ്പോടെ സംസാരിക്കുന്നത് എന്തിനാ? നീ എന്ത് ഗ്രഡ്ജ് വെച്ചിട്ടാണ് ഈ അനീഷിന്റെ അടുത്ത് ഇപ്പൊ പെരുമാറുന്നത്? എന്താണ് നിന്റെ പ്രശ്നം? നിന്റെ അടുത്ത് ഇതിന് മാത്രം അനീഷ് എന്താ തെറ്റ് ചെയ്ത്? നിന്നെ എന്തെങ്കിലും പിടിച്ച് വിഴുങ്ങി, അല്ലെങ്കിൽ അവൻ കയറി പിടിച്ചാ? എന്ത് വർത്തമാനമാടി നീ പറയുന്നത്? എന്തെങ്കിലും അവൻ മോശമായിട്ട് പറഞ്ഞോ ഈ അനീഷ്? നിന്റെ അടുത്ത് ദേഷ്യത്തെ സംസാരിക്കുക? വളരെ മാന്യമായിട്ട് വന്നിട്ടില്ല അവിടെ നിന്ന് ആ നൂറയുടെ അടുത്ത് സംസാരിക്കുന്നത്. നിനക്കപ്പൊ കൊണ്ടിട്ട് കുരുവൊട്ടുന്ന എന്തിനാ? നൂറ പോലും മിണ്ടാതെ നടക്കുന്നുണ്ട്. നിനക്കെന്താ ഇത്ര ചൊറിച്ചില്? ഥു, കഷ്ടം.
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ഇപ്പൊ പിന്നെ വിളിക്കണേ, അത് നിങ്ങൾക്കറിയാലോ.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ആ- ആ- ആദിലയോട് ചോദിച്ച പോലെ തന്നെ നൂറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്. ആണോ മാനമില്ലാത്തത്? ഇയാൾക്ക് സംശയമുണ്ടോ?
ആ സംശയം
രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഈ നൂറെടുത്ത് ചോദിക്കുമ്പോൾ നിനക്ക് കയറി അങ്ങ് പിരിവെട്ടേണ്ട കാര്യമില്ല. നിന്റെ സ്നേഹവും മറ്റേ ഫ്രണ്ട്ഷിപ്പും മറ്റേ സ്നേഹവും പ്രേമവും ഒക്കെ വീട്ടിൽ, അതിവിടെ അല്ല ഉണ്ടാക്കേണ്ട, അതിവിടെ അല്ല, ആ സ്ഥലം ഇതല്ല, അതങ്ങ് വീട്ടില. ഇവിടെ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റാ, അല്ലാണ്ട് ഒന്നല്ല. ഒന്നായിരുന്നു, ഇപ്പൊ രണ്ടാക്കി. അതുകൊണ്ട് ഇനി രണ്ട് രണ്ട് തന്നെയാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ രണ്ടാക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ അവരെന്തിനാ രണ്ടാക്കിയത്, അത് വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കറക്റ്റാണെന്ന് തോന്നുന്നു. കാരണം നിന്നെക്കാളും ക്വാളിറ്റി നോറയ്ക്കുണ്ട്. ആ സ്ഥിതിക്ക് നീ തന്നെ ആദ്യം പോണമെന്നേ ഞാൻ പറയത്തുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ച് നീ ഇപ്പൊ പോണ്ട, അവളവിടെ നിൽക്കട്ടെ, നീ പൊക്കോ. ഏഹ് അതുകൊണ്ട് നല്ലതാ.
ആ സംശയം മിണ്ടാണ്ടിയുള്ള പണിയൊക്കെ പോകാൻ
ഇല്ല, അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നത്. മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
വെറുതെ അല്ല അന്ന് മസ്താനിയുടെ
മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ നിനക്ക്? മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ? എന്നെ ഐസല്ലേ ക്വസ്റ്റ്യൻ. നിനക്ക് മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ ഊളെ.
ആവശ്യം ഉണ്ടായപ്പോ ഇയാളെല്ലാരും ചീത്ത പറഞ്ഞില്ല. ഒന്നേ ഉള്ളു ആവശ്യമായിപ്പോയി.
ആ
ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ
എന്ത് എന്ത്
മണ്ടൻ മണ്ട
മണ്ടൻ, അനീഷിനെ മണ്ടൻ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇവിടെ മടിയിട്ടാ ഈ പേരിട്ട. സത്യം പറഞ്ഞ ഇവിടെ ആരാണ് മണ്ടി എന്നറിയാമോ? നീയാ, നീയാണ്. ഞാനിപ്പോ വലിയ നന്മ മരമെന്നോ അല്ലെങ്കിൽ ആരെയും വട്ടപ്പേരിട്ട് വിളിക്കാത്ത അല്ലെങ്കിൽ ആരെയും മോശമായിട്ടൊന്നും വിളിക്കാത്ത ഒരു വ്യക്തിയൊന്നും അല്ല ഞാൻ. പക്ഷെ അനീഷ് അങ്ങനെയുള്ള വ്യക്തിയല്ല. അങ്ങനെയുള്ള വ്യക്തിയുടെ അടുത്ത് അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ പെരുമാറാൻ, അല്ലാണ്ട് മറ്റേ രീതിയിൽ പെരുമാറാൻ നിൽക്കില്ല. ഇപ്പൊ ഞാൻ ആ ഒരു രീതിയാ, ഏത് എന്നെ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിക്കണ ആ ഒരു സെറ്റപ്പ്, നമ്മൾ ആ ഒരൊറ്റ വരിക. അതുകൊണ്ട് നമുക്കത് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ നിന്നെയൊക്കെ ഒരു രീതിയിലും ഒരു മോശം പേരിട്ട് വിളിക്കാത്ത ആളാണ് ഈ അനീഷ്. അങ്ങനെ തന്നെ നീയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, നിന്റെയൊക്കെ ക്വാളിറ്റി കാണിക്കുന്നുണ്ടല്ലോ, നിലവാരം ഉം എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും വീണ്ടും നീയൊക്കെ തെളിയിക്കുന്നു. അത് മതി.
മണ്ടൻ അറിയോ അതിന്റെ അർത്ഥം?
ആ മണ്ടൻ.
അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ നോക്കി.
അറിയോ
ഇവിടെ വീട്ടിൽ വരാണ് വണ്ടി. ഏ എന്റെ അപ്പുറം വല്ലതൊക്കെ വിളിക്കേണ്ടി വരും. T V T V.
അർത്ഥം എന്താണ്?
ഇല്ല അറിയില്ല. ഇല്ല മണ്ട.
ആ- അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല, മുന്നിൽ നിക്കല്ലേ.
നിനക്ക് ഇത്ര ഉച്ചം എന്താടി? നീ ആരാന്നാ നിന്റെ വിചാരം? ഉം? ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം തന്നെ. ഇപ്പം നെഞ്ചിലേറ്റി വെച്ചിരിക്കുകയാണ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയിര്, ബാക്കിയെല്ലാം തൈര്. ഉം? നെഞ്ചിലേറ്റി വെച്ചിരിക്കുകയാണ്. നിന്റെ ഈ കുണം തന്നെയാണ് നാട്ടുകാർ നിന്നെ ഇപ്പൊ പഞ്ഞി കിട്ടോണ്ടിരിക്കുന്നത്. നീ പോലും അറിയുന്നില്ല. വെളിയിറങ്ങുമ്പോഴേ ഇതൊക്കെ കാണത്തുള്ളൂ. കണ്ട് ഞെട്ടി വാ പളർന്ന് നിൽക്കുന്നേ. ഉം, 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 ഉം. നിന്റെ അടുത്തുനിന്ന് നോറ രക്ഷപ്പെടണമെന്നാണ് ഇപ്പൊ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരു സാധനത്തിന്റെ അടുത്ത് നിന്ന് ഉറപ്പായിട്ടും നോറ രക്ഷപ്പെടണമെന്നാണ് ഇപ്പൊ നാട്ടുകാർ പറയുന്നത്.
ആദിലയ്ക്ക് ഇത് പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ?
അനീഷിനില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ.
ആ- ആദില പെർഫെക്റ്റ് ആണോ? ആദില ആണോ?
ആ, ഞാൻ പെർഫെക്റ്റാ.
ഹും, നീ തേങ്ങയാ, നീ തേങ്ങയ്ക്കകത്ത് കൊട്ടത്തേങ്ങയാ, പെർഫെക്റ്റ് പോലെ. ഹും, എഴുതി ബോർഡ് തൂക്കിയിടുക, അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവൂല. പെർഫെക്റ്റ് പോലെ. ഹും, കൊള്ളാടി കൊള്ളാം. നീ എന്താണെന്ന് ഇവിടെ തന്നെ തീർന്ന് എക്സ്പോസ് ആയി.
ഒരു തരത്തിലുള്ള ആ, തെറ്റുകളും പറ്റാത്തൊരു പെർഫെക്റ്റ് പേഴ്സൺ ആണോ ആദില?
ആ അതെ അതെ അതെ.
മണ്ടത്തരം ഒന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ?
ഏയ് ഇല്ല, ചെയ്തിട്ടില്ല. ക- ചെയ്ത് ഇങ്ങനെ ഒരു സാധനത്തിനെ കണ്ടതിനെ ചേട്ടാന്ന് വിളിച്ചത്തോളൂ.
ഇപ്പൊ ആരാണ് മണ്ടത്തരം ചെയ്തോണ്ടിരിക്കണേന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മനസ്സിലാവും ആരാണ് മണ്ടരെന്ന്. എന്തായാലും കൊള്ളാം, ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് നീ മണ്ടാന്ന് വിളിച്ചില്ലേ, അവൻ നിന്റെ അടുത്ത് ആ രീതിയിൽ പെരുമാറിയെങ്കിൽ ഓക്കെ. ഇപ്പൊ ഷാനവാസിന്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുഴപ്പമില്ലെന്ന് പറയും, കാരണം അവൻ തിരിച്ചും വിളിക്കുക ആ ഒരു ലെവലാ. അതുകൊണ്ട് വീണ്ടും. പക്ഷേ ഇവൻ അങ്ങനെ അല്ല അനീഷ്. അനീഷ് നൈസാ, അനീഷ് നൈസായിട്ട് ഇന്ന് ഗെയിം കളിച്ചിട്ട് സ്വന്തം കാര്യം നോക്കി മാന്യമായിട്ട് പോകുന്നതാണ്. പിന്നെ അവൻ്റെ കൂടെ ആരെങ്കിലും മെക്കിട്ട് ഇടിച്ച് കയറിയാൽ അവൻ തിരിച്ച് വിടയില്ല, ആ ഒരു സെറ്റപ്പാണ്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അനീഷ് ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, ഉറപ്പാണ്. എനിക്ക് അങ്ങനെ തോന്നി പേഴ്സണലി. എന്തായാലും പ്രത്യേകിച്ച് ആദിലയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അനീഷ് ഇത് പ്രതീക്ഷിക്കുന്നില്ലായിരിക്കും. പക്ഷെ നീ എന്തോ വലിയ സംഭവമാണ്, നീ ഒരുപാട് വളർന്നു പോയി, നിനക്കൊക്കെ ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിന്റെയൊക്കെ എൽ ജി ടി വിയെ ജനങ്ങളെല്ലാം നെഞ്ചിലേറ്റി വെച്ചിരിക്കുകയാണെന്നുള്ള ചിന്താഗതിയും വെച്ചുകൊണ്ട് നീ കാണിക്കുന്ന ഈ പേക്കൂത്തിനും കോപ്രായത്തിനും നിനക്ക് കിട്ടും, നിന്റെ കാര്യം തീരുമാനമാകും എൽ ജി ടി വി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം, നീ നിന്റെയൊക്കെ തനി കൊണങ്ങൾ കാണിച്ചല്ല, അത് മതി. അത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായിട്ടുണ്ട്. കുറേ ദിവസം പൂട്ടിയിട്ടപ്പം നിന്റെയൊക്കെ റിയൽ ക്യാരക്ടർ എങ്ങനെ നൂറ ഇവളെ സഹിക്കണം നീ, എനിക്കതാണ് നിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ ഇങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല, ആവുകയാണെങ്കിൽ അപ്പം നിനക്കും തരാം ഇണ്ടാസ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയിട്ട് ഇട്ടിട്ടുണ്ട്.